ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മളിവിടെ അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചാലിയാറിൽ നല്ല വെള്ളം ഉയർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കാണാനായിട്ട് പോവാണ് കേട്ടോ. നമ്മളെ വീടിന്റെ തൊട്ടടുത്തിലൂടെയാണ് കേട്ടോ ചാലിയാർ ഒഴുകുന്നത്. അപ്പം നമ്മളധികം പുഴയിലേക്കൊന്നും അങ്ങനെ പോകാറില്ല. വെള്ളം കൂടിയെന്ന് കേട്ടപ്പോൾ പിന്നെ നമ്മളൊന്ന് പുഴയൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളീ ഭാഗത്തൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട് കേട്ടോ. കാരണം നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ പുഴയും ഫ്രണ്ട് സൈഡിൽ തോടുമാണ് കേട്ടോ. അതായത് തൊട്ടടുത്തല്ല, കുറച്ച് ദൂരമായിട്ട് കേട്ടോ. എന്നാലും വെള്ളം പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നമ്മൾ നിൽക്കണ ആ ഒരു സ്ഥലത്ത് നിന്നും പുറത്തേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ പെട്ടെന്ന് തന്നെ ഒന്നും വെള്ളം വരില്ല, എന്നാലും വരും കേട്ടോ. അപ്പോൾ ഇന്ന് പുഴ കാണൽ മാത്രമല്ല കാര്യം. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് തവണ ചെയ്ത് പരാജയപ്പെട്ടൊരു കാര്യം വീണ്ടും ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും കാത് കുത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാതൊക്കെ കുത്തുന്നത്. അതായത് ഒരു കാതിൽ തന്നെ ഒരു 6ഓ 7ഓ ഒക്കെ കമ്മലിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ആ ഒരു സംഭവം ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു കേട്ടോ. കാരണം നന്നായിട്ട് പഴുത്തിട്ട് പിന്നെ എനിക്ക് ആ ഒരു കാതിൽ നമുക്ക് കമ്മലിടാനൊന്നും കഴിയാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഞാൻ ചെയ്ത ഡിസംബറിലായിരുന്നു കേട്ടോ. അന്നും 2 തവണ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 തവണ ചെയ്തതും ഗണ്ണുപയോഗിച്ചിട്ട് ചെയ്യുമല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് നന്നായിട്ട് പഴുത്ത് നമ്മുടെ ചെവിയെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. കുറേ ദിവസം ഞാൻ ഒരു മാസത്തോളം ഞാൻ ഭയങ്കര വേദനയൊക്കെ സഹിച്ച് പിന്നെ അത് വേണ്ടാന്ന് വെക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം എൻ്റെ ചെവി നന്നായിട്ട് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്തിട്ട് ഇനിയും പഴുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ 2 തവണ ചെയ്തെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് തന്നെ ഞാൻ നമ്മുടെ കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് അവിടെ വെറുതെ കിടക്കുകയാണ്. അപ്പം എന്തായാലും ഒരു തവണയും കൂടി ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഗൺ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതുവരെ എൻ്റെ കാത് പഴുക്കേ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ഈ ഒരു ജ്വല്ലറിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ട് ഇതിൻ്റെ മുന്നേ ഞാനൊരു 3 തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് പഴുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ശരിക്കും നിങ്ങൾ നോക്കാതെ ഗണ്ണടിച്ചുകൊണ്ടാണ്, അറിയാത്തവർ ചെയ്തിട്ടുള്ള പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമുക്കിത് ഒരു പ്രാവശ്യം കൂടി ചെയ്ത് നോക്കാം. എന്തായാലും അവരെനിക്ക് 100% ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് പഴുക്കൂല. പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഗൺ ഷൂട്ട് ചെയ്ത് പിറ്റേ ദിവസം മുതൽ തന്നെ എനിക്ക് നന്നായിട്ട് വേദനയും പഴുപ്പൊക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഒരു കുഴപ്പം വന്നിട്ടില്ല, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. 2 തവണ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇപ്പം ഇനി ഒരാഴ്ച ആയിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിലും ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കാതിൽ കമ്മലിടുന്നത് ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഗൺ ഷൂട്ട് ചെയ്തിട്ട് പഴുത്ത് അങ്ങനെ ബുദ്ധിമുട്ടായവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയണ ആളുകളുടെ അടുത്ത് പോയിട്ട് മാത്രം ഇത് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പഴുത്ത് നന്നായിട്ട് പണി കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ പേടിച്ചിരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും പേടിച്ചിരിക്കണ്ട. ചില ആളുകൾക്ക് ഇത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിക്കോട്ടോ. പക്ഷെ പേടി കാരണം ചെയ്യണോ വേണ്ട വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാവും. ഒരു പേടിയും വേണ്ട. ഇത് അറിയുന്ന ആളുടെ അടുത്ത് പോയാണ് നമ്മൾ ഗൺ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അറിയാത്ത ആളുടെ അടുത്ത് പോയി ചെയ്യുമ്പോഴാണ്. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം 2 പ്രാവശ്യമല്ല 3 പ്രാവശ്യം ചെയ്തിട്ട് എനിക്ക് പണി കിട്ടിയ കാര്യം കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത് അറിയുന്ന നമ്മുടെ തട്ടാന്മാരെന്ന് പറയില്ല, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം ഇനി എന്തായാലും ഞാൻ ഇതിൻ്റെ മുകളിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ആദ്യം ഞാൻ ഡിസംബറിൽ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് പഴുത്ത് നമ്മൾ ഊരി ഒഴിവാക്കിയത് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്, അതെന്തായാലും വീഡിയോ ഇടാം കേട്ടോ.